Hello viewers, Rini Nishanth from Mithu's Boutique. അപ്പോൾ ഞാൻ ഇന്ന് മറ്റൊരു കുർത്തിയായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇന്നും പാനൽ കട്ട് തന്നെ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നല്ല ഭംഗിയുള്ള കളേഴ്സിൽ. ഇത് സിസ്കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. Forty seven ലെങ്ത് വരുന്ന കുർത്തിയാണ് കേട്ടോ ഇത്. യോക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റിൽ പിങ്ക് പൂക്കളായിട്ടുള്ള പാച്ച് വർക്ക് പീസാണ് കൊടുത്തത്. സെയിം പീസ് തന്നെ സ്ലീവിന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ വരുന്നത്. കാണാം, പാനലാണ്, നല്ല ഫ്ലെയർ ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. ബാക്കും സെയിം പാനൽ കട്ട് തന്നെ ബാക്കിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. റൗണ്ട് നെക്കിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈനിങ് കൊടുത്തിട്ടില്ല, ലൈനിങ് ഇല്ലാതെയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് സ്മോൾ ടു ടു എക്സൽ വരെയുള്ള സൈസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടോ. സ്വിസ് കോട്ടണിൽ ലൈനിങ് അറ്റാച്ച് ചെയ്യാതെ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുർത്തിയാണ്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ വേറൊരു മോഡലൂടെ കാണിച്ചു തരാം. ഇത് ഇതിന്റെ കളർ ചേഞ്ച് ഒന്നുമല്ല, ഇത് വേറെ ഒരു ഇത് കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഗ്രീനും ഫ്ലോറൽ പ്രിന്റൊക്കെ പൂക്കളൊക്കെ ഫ്ലോറലൊക്കെ ആയിട്ട് ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഗ്രീൻ പിങ്ക് പൂക്കളാണ്. യോക്ക് പീസ് സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് കൊടുത്ത അതേ പീസ് തന്നെയാണ് യോക്ക് പീസ് കൊടുത്തിരിക്കുന്നത്. സെയിം പീസ് തന്നെ സ്ലീവിന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കൊടുക്കാതെയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. സ്മോൾ ടു ടു എക്സിൽ വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. Forty seven ലെങ്ത് വരുന്നുണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമ്മുടെ എല്ലാ കുർത്തീസും നിങ്ങൾക്ക് ഈ ഓൾ ഇന്ത്യയിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നമ്മൾ അയച്ചോണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ഇതൊരു റെഡും യെല്ലോ ക്രീം അങ്ങനെ ഒത്തിരി കളേഴ്സ്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. പാനൽ കട്ടിൽ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് തടിയൊന്നും ഒത്തിരി തടിയൊന്നും തോന്നിക്കത്തില്ല. ത്രീ ഫോർത്ത് സ്ലീവാണ്. സെയിം തന്നെ സ്ലീവിൻ്റെ എൻഡിൽ പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിന് പാച്ച് വർക്ക് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സ്മോൾ ടു ടു എക്സ് വരെയുള്ള സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ഈ മൂന്ന് കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പം തന്നെ ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പം ഞാൻ അടുത്തായിട്ട് വീണ്ടും നല്ല കുർത്തിയായിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ.